നമസ്കാരം, ഞാൻ ആർ പ്രേംകുമാർ. എല്ലാ പ്രേക്ഷകർക്കും എന്റെയും ബി എൽ എമ്മിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നരേന്ദ്രമോദി മന്ത്രിസഭയുടെ പതനം തുടങ്ങാൻ പോകുന്ന ദിവസം ഔദ്യോഗികമായി വ്യക്തമാകുന്നത് സെപ്റ്റംബർ ഒൻപതാം തീയതിയാണ്. സെപ്റ്റംബർ ഒൻപതാം തീയതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് കഴിയുന്നതോടുകൂടി ടി ഡി പി മന്ത്രിയായ രാംമോഹൻ നായിഡു രാജിവെക്കും. മാത്രമല്ല, ഐക്യജനതാദളിലെ എട്ട് എം പിമാരും രാജിസന്നദ്ധതയുമായി മുന്നോട്ട് വരികയാണ്. ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിക്കും. ബി ജെ പിയുടെ കള്ളക്കളികൾക്ക് കൂട്ടുനിൽക്കാൻ തങ്ങൾ തയ്യാറല്ല എന്ന് ഐക്യജനതാദൾ തുറന്നടിക്കുകയാണ്. തങ്ങളുടെ നേതാവായ നിതീഷ് കുമാർ നട്ടെല്ലില്ലാത്തവനാണ് എന്നും ആ വ്യക്തിക്ക് രാഷ്ട്രീയത്തിന്റെ മാന്യത എന്താണെന്ന് പോലും അറിയില്ല എന്നുമാണ് ആരോപിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടം വിടുകയാണ്. ഞങ്ങൾക്ക് വോട്ട് ചെയ്ത ജനങ്ങൾ അയോഗ്യരെന്ന് പറയാൻ എന്തധികാരമാണ് ഇലക്ഷൻ കമ്മീഷന് ഉള്ളത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല രീതിയിലും പലരോടും കാണിക്കുന്നത് പല സമീപനമാണ് എന്നുള്ളത് ഐക്യജനതാദൾ എം പിമാർ തുറന്നടിക്കുകയാണ്. അതായത് ബി ജെ പിയുടെ സഖ്യകക്ഷികളിലെ പ്രധാനപ്പെട്ട രണ്ട് സഖ്യകക്ഷികളിലെ എം പിമാരാണ് ഒറ്റയടിക്ക് ബി ജെ പി പാളയം വിടുന്നത്. അതിൽ ഐക്യജനതാദൾ എം പിമാരിൽ എട്ടുപേരിൽ നാലുപേരുടെ രാജി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. കേന്ദ്രമന്ത്രിയായ ലലൻ സിംഗിന് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന നിമിഷം കൂടിയാണിത്. ടി ഡി പിയെ സംബന്ധിച്ചിടത്തോളം പതിനാറ് എം പിമാരാണ്. അവരുടെ കക്ഷി നേതാവ് കേന്ദ്ര വ്യോമയാന മന്ത്രിയായ രാംമോഹൻ നായിഡു രാജിവെക്കുന്നതോടുകൂടി ആന്ധ്രയിലും വലിയ തോതിൽ എൻ ഡി എ ചങ്ങല പൊട്ടുമെന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. എന്നാൽ ബി ജെ പിയിലെ എം പിമാരുടെ രാജിസമ്മർദ്ദം മോദിക്കും അമിത്ഷായ്ക്കും ഏറി വരുമെന്നുള്ളതിന് സംശയമില്ല. കാരണം ബി ജെ പി എം പിമാരിൽ പലരെയും അയോഗ്യരാക്കണമെന്ന കാര്യമാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഇരുന്നു കൊണ്ട് ഉന്നയിച്ചത്. ഇത് സുപ്രീം കോടതി ഗൗരവപൂർവ്വം സ്വീകരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് അന്വേഷണം വ്യാപിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. രാഹുൽ ഗാന്ധി ഒരു കാര്യം മാത്രമാണ് വ്യക്തമാക്കിയത്: ഇന്ത്യയിലൊട്ടുക്കും വ്യാപകമായി തെരഞ്ഞെടുപ്പ് അഴിമതി നടന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ പണം പറ്റിയിരിക്കുന്ന വ്യക്തികളാണ് രാജീവ് കുമാറും ജ്ഞാനേഷ് കുമാറും. രണ്ടുപേരെയും ചോദ്യം ചെയ്യുന്നതും അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. പ്രതിപക്ഷ നേതാവുമായി നേർക്കുനേർ ഏറ്റുമുട്ടലിന് ധൈര്യമില്ലാതെയാണ് ജ്ഞാനേഷ് കുമാർ പല കാര്യങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ഒരു തുറന്ന സംവാദത്തിന് തയ്യാറാണോ എന്ന് ജ്ഞാനേഷിനോട് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ചോദിച്ചു. ഇല്ലേയില്ല, നരേന്ദ്രമോദിക്കോ ജ്ഞാനേഷ് കുമാറിനോ സംഘപരിവാറിന് കുഴലൂതുന്ന ഒരാൾക്കും രാഹുൽ ഗാന്ധിയുമായി നേരിട്ട് ഏറ്റുമുട്ടാനുള്ള കെൽപ്പില്ല. അവർക്ക് സൈബർ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് തള്ളാൻ മാത്രമേ കഴിയുകയുള്ളൂ.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ കേരളത്തിലിപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.